വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്നലെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 7 Indian firms India US space defence collaboration പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് ജോയിൻ ചെയ്തു എന്നതായിരുന്നു ആ ഒരു വാർത്ത. ഈ കമ്പനികൾ US defence innovation യൂണിറ്റുമായിട്ട് ചേർന്നുകൊണ്ടായിരിക്കും സഹകരിക്കുക. ഇതിലൂടെ ഇന്ത്യൻ കമ്പനികൾക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിഫൻസ് ആൻഡ് space മാർക്കറ്റിലേക്കാണ് ഒരു ആക്സസ് കിട്ടുന്നത്. അതായത് ഇന്ത്യൻ കമ്പനികൾ US-ലുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള ഡിഫൻസ് രംഗത്തും space രംഗത്തും പ്രവർത്തിക്കുന്ന കമ്പനികളുമായും സഹകരിക്കും, ലോക്ക്ഹീഡ് മാർട്ടിൻ പോലെയുള്ള കമ്പനികളുമായിട്ടൊക്കെ. സോ ഇത് ഇന്ത്യൻ കമ്പനികൾക്കും ഇന്ത്യക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സഹകരണമാണ്. ഇന്ത്യയും അമേരിക്കയും ബഹിരാകാശ രംഗത്ത് സഹകരിച്ച് പ്രവർത്തിക്കാൻ നേരത്തെ തന്നെ ചില ധാരണകളിൽ എത്തിയിട്ടുണ്ട്. അത് ലോകത്തിന്റെ ഭൂമിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദൗത്യങ്ങളുടെ ഭാഗമായിട്ട് ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കും, നാസയും ഇസ്രോയും ഒക്കെ. അതോടൊപ്പം തന്നെ ബഹിരാകാശത്തെ സേഫ്റ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിലവില് ഒരു രാജ്യം നമ്മൾ എടുത്തു നോക്കിയാൽ ആ രാജ്യത്തെ പ്രധാനപ്പെട്ട സേനകൾ എന്ന് പറയുന്നത് കരസേന, നാവികസേന, വ്യോമസേന, ഈ 3 സേനാ വിഭാഗങ്ങളാണുള്ളത്. എന്നാൽ നാലാമതൊരു സേന കൂടി ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്ന് ലോകത്തെ പ്രധാന ശക്തികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇന്നിപ്പോ ഒരു ഡ്രോൺ കൃത്യമായിട്ട് ലൊക്കേഷനിലേക്ക് പറത്തണമെന്നുണ്ടെങ്കിൽ, എയർക്രാഫ്റ്റുകൾ കൃത്യമായിട്ട് സഞ്ചരിക്കണമെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ടെക്നോളജിയുടെ ആവശ്യം വളരെയധികമുണ്ട്. സാറ്റലൈറ്റുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഇന്നത്തെ കാലത്ത് മിലിറ്ററി രംഗത്തും വഹിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. അപ്പോൾ സാറ്റലൈറ്റുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തകർച്ച നേരിടുകയാണെങ്കിൽ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളാകെ അട്ടിമറിക്കുവാനും അതിനെ ആകെ തകർക്കാനും സാധിക്കുമെന്നുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. ലോകത്ത് നാലേ നാല് രാജ്യങ്ങൾക്ക് മാത്രമാണ് ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ. ഈ 4 രാജ്യങ്ങൾക്ക് മാത്രമാണ് മറ്റൊരു രാജ്യത്തിന്റെ സാറ്റലൈറ്റുകളെ മിസൈൽ ഉപയോഗിച്ച് തകർക്കാൻ സാധിക്കുക. അപ്പൊ ഇത്തരത്തിൽ ഇതേപോലെയുള്ള ഒരുപാട് ടെക്നോളജികൾ കൂടുതൽ രാജ്യങ്ങൾ വികസിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ 4 രാജ്യങ്ങൾക്കുമിടയിൽ തന്നെ ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയും. വിശേഷിച്ച് ചൈന ഒരു പക്ഷെ ഭാവിയിൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യക്കും ഒക്കെ തന്നെ വലിയൊരു ഭീഷണിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിലാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കൂടുതൽ ഡിഫൻസ്, പ്രത്യേകിച്ച് space റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫൻസ് മേഖലയിൽ സഹകരണം ഉണ്ടാവുന്നത്. നോക്കൂ, നിലവിൽ ലോകത്ത് ചില രാജ്യങ്ങൾക്ക് ഒരു space മിലിറ്ററി സംവിധാനമുണ്ട്, ഫോഴ്സുകളുണ്ട്. ഇപ്പൊ കരസേന, നാവികസേന, വ്യോമസേന എന്നൊക്കെ പറയുന്നത് പോലെ ആ നിലയിലേക്ക് ഇത് വന്നിട്ടില്ലെങ്കിലും അതിന്റെ ഒരു തുടക്കം എന്ന് പറയാവുന്ന തരത്തിൽ space മിലിറ്ററി ഫോഴ്സുകളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് space ഫോഴ്സ് എന്ന് പറയുന്നത് 2019 ഡിസംബർ 20-ന് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക സൈനിക വിഭാഗമാണ്. ഇത് US-ന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് the എയർഫോഴ്സിന്റെ അണ്ടറിൽ വരുന്ന ഒരു സെപ്പറേറ്റ് ബ്രാഞ്ച് ആയിട്ടാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അതായത് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? space ഓപ്പറേഷൻസ്, അതുപോലെ സാറ്റലൈറ്റ് ഡിഫൻസ്, അതുപോലെ space ഓപ്പറേഷൻസിനെ കൗണ്ടർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക്. ചുരുക്കി പറഞ്ഞാൽ ഇത് ബഹിരാകാശ യുദ്ധങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യേകമായി രൂപീകരിച്ചിരിക്കുന്ന യുഎസിന്റെ എയർഫോഴ്സിന് കീഴിൽ വരുന്ന ഒരു ബ്രാഞ്ചാണ്. സമാനമായത് റഷ്യയ്ക്കുമുണ്ട്. റഷ്യൻ space ഫോഴ്സ് 1992 സ്ഥാപിതമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ 2015 വീണ്ടും അവർ പുതുക്കുകയുണ്ടായി. ഇത് ശരിക്കും പറഞ്ഞാൽ റഷ്യയുടെ എയറോസ്പേസ് ഫോഴ്സിന്റെ ഭാഗമാണ്. ഈ ഒരു വിഭാഗമാണ് റഷ്യയുടെ മിലിറ്ററി സാറ്റലൈറ്റുകൾ, missile warning systems, space defence operations ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ചൈനയ്ക്ക് People's Liberation Army Strategic Support Force എന്ന് പറഞ്ഞിട്ട് ഒരു ഫോഴ്സ് ഉണ്ട്. 2015 ഡിസംബർ 31-നാണ് ഇത് സ്ഥാപിതമായത്. ഇത് overseas space, cyber, electronic warfare capabilities എല്ലാം ഉള്ള ഒരു വിഭാഗമാണ്. മാത്രമല്ല ഇവരാണ് ഈ satellite operations, anti satellite weapons, അതുപോലെയുള്ള space ബേസ് ചെയ്തുകൊണ്ടുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഫോഴ്സിന്റെ കീഴിലാണ്. ഇനി ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ഡിഫൻസ് space ഏജൻസി അഥവാ DSA 2019 ഇത് സ്ഥാപിതമായത്. മിലിറ്ററി space ഓപ്പറേഷൻസ് കോർഡിനേറ്റ് ചെയ്യുക, സാറ്റലൈറ്റുകളുടെ കാര്യങ്ങൾ, നിരീക്ഷണങ്ങൾ, ഡിഫൻസുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങൾ, space ബേസ് ചെയ്തുകൊണ്ടുള്ള മിലിറ്ററി ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുക, ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ, ഈ മിഷൻ ശക്തി എന്ന് പറയുന്നത് അത്തരമൊരു മിസൈലിന്റെ പരീക്ഷണമായിരുന്നു. അതെല്ലാം ഈ ഒരു DSAയുടെ കീഴിലാണ് ഇനി മുതൽ ഉണ്ടാവുക. അതുപോലെ ഇത് കൂടാതെ ഫ്രാൻസിനും ജപ്പാനും UKക്കും സമാനമായിട്ട് ഈ space സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഫോഴ്സുകളുണ്ട്. ഇപ്പൊ UKയുടെ UK space command, ഫ്രാൻസിന്റെ ഫ്രഞ്ച് space കമാൻഡ്, ജപ്പാൻ അതുപോലെ ഒരു space ഫോഴ്സ് ഉണ്ട്. അപ്പോ ഈ രാജ്യങ്ങൾക്ക്, ഈ ഒരു 7 രാജ്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും ബഹിരാകാശത്ത് സ്വാധീനമുള്ളത്. അതിൽ തന്നെ മുൻനിരയിലാണ് അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് space വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് മാറുകയാണ്. അത് യുദ്ധങ്ങളിലാണെങ്കിലും ഒരു രാജ്യത്തിന്റെ വളർച്ചയിലാണെങ്കിലും എല്ലാത്തിലും ബഹിരാകാശം ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് മാറുകയാണ്. അവിടെയാണ് ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യയും അമേരിക്കയും ഒക്കെ ആഗ്രഹിക്കുന്നത്. അമേരിക്കയുമായിട്ട് വളരെ നല്ല രീതിയിലുള്ള സഹകരണം ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇന്ത്യ വളരെയധികം കോസ്റ്റ് എഫക്റ്റീവായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഫണ്ട് അവരുടെ കയ്യിലുണ്ട്, വലിയ മാർക്കറ്റ് അവർക്കുണ്ട്. അപ്പൊ ഇന്ത്യയുമായി സഹകരിക്കുന്നതിലൂടെ അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഗുണം ചെയ്യും. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട രണ്ട് കൂട്ടർക്കും ഒരുപോലെ ഇൻട്രസ്റ്റ് ഉള്ള, താല്പര്യമുള്ള മിഷൻസ് നടപ്പിലാക്കുമ്പോൾ. മാത്രമല്ല ഇന്ത്യൻ കമ്പനികളും അമേരിക്കൻ കമ്പനികളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതും രണ്ട് കൂട്ടർക്കും മ്യൂച്വൽ ബെനിഫിറ്റ് കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തുല്യതയോട് കൂടിയുള്ള ഒരു സഹകരണത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇനി അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യക്കുള്ളതിനേക്കാൾ കൂടുതൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ധാരാളം ടെക്നോളജീസ് അവരുടെ കൈവശമുണ്ട്. അപ്പോൾ ജോയിന്റ് ചെയ്തുകൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് മിഷൻസ് നടപ്പിലാക്കുമ്പോൾ ഇത്തരത്തിൽ ടെക്നോളജികളൊക്കെ, ക്രിട്ടിക്കൽ ടെക്നോളജികളുടെയൊക്കെ കൈമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതത്ര എളുപ്പമല്ല, എങ്കിലുമുണ്ട്. എന്തായാലും വരുന്ന വർഷങ്ങളിൽ ഒരു പതിറ്റാണ്ടിനിടയിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള space ഫോഴ്സുകൾ, എയർഫോഴ്സ്, നേവി എന്നൊക്കെ പറയുന്നത് പോലെ space ഫോഴ്സുകൾ ഇന്ത്യക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇനി കാണുന്നത്. ഈ വരുന്ന ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ അത് സംഭവിക്കാം. കാരണം ബഹിരാകാശം അത്രയും തിരക്ക് പിടിച്ചൊരിടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.